ഇനി കാലിലേക്ക് വേദന എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് ഷുഗറൊക്കെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിലെ രക്തക്കുഴലുകളിലേക്ക് ബ്ലോക്ക് വന്നിട്ട് സിവിയർ പെയിൻ ഉണ്ടാവും എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അതായത് നടക്കുന്ന സമയത്ത് ഭയങ്കര പെയിൻ ആവുക നിൽക്കുക. അപ്പോൾ ഇതെങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും? ഇത് ഡിസ്ക് ബൾജിൻ്റെ പെയിൻ ആണോ അല്ലെങ്കിൽ ഈ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടായിട്ട് അതായത് വെസലിലുള്ള ഡിസീസാണോ എന്നുള്ളത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും?
അത് കൂടുതലും നമുക്ക് ക്ലിനിക്കൽ എക്സാമിനേഷൻ തന്നെയാണ്. അതായത് രോഗി നടന്നു വരുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ ഏകദേശം ഒരു ക്ലൂ കിട്ടും. നല്ല ഡയബറ്റിക് ആയിട്ടുള്ള, അതായത് നല്ല ഷുഗർ ഉണ്ട്, പല പ്രാവശ്യം HbA1c ഒക്കെ 8, 9, 10-ന്റെ മുകളിലൊക്കെ പോയിട്ടുണ്ട്, രണ്ട് കാലും ഒരുപോലെ തരിപ്പ്, അതായത് ഒരു സോക്സ് ഇട്ട പോലെ, അതായത് ഗ്ലോ ആൻഡ് സ്റ്റോക്സ് ആണല്ലോ പറയാം, സോക്സ് ഇട്ട പോലത്തെ ആ ഭാഗത്താണ് പെയിന്, തരിപ്പ്, കടച്ചില്, നടക്കുമ്പോൾ ഒക്കെ കാല് തെറ്റിപ്പോകുന്നു, ഒരു സ്റ്റഡിനെസ് കിട്ടുന്നില്ല, ലോങ് ഹിസ്റ്ററി ഓഫ് ഡയബറ്റീസ് ഉണ്ട്, അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ പെരിഫറൽ ന്യൂറോപ്പതിയിലോട്ടാണ് ചിന്ത കൂടുതൽ പോകേണ്ടത്. പക്ഷെ അവർക്ക് ഹെർണിയേറ്റഡ് ഡിസ്ക് വന്നുകൂടായികയില്ല. പക്ഷെ ഹെർണിയേറ്റഡ് ഡിസ്ക് പറയുന്ന പോലെ നടുവുന്നൊരു കൃത്യമായ ഒരു ഡെർമറ്റോമൽ പാറ്റേൺ ഉണ്ടാവും. അപ്പൊ അത് ട്രേസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കും കൂടെ നോക്കണം. ഇനി അതല്ല, പ്രത്യേകിച്ചൊരു ബാക്ക് പെയിൻ ഹിസ്റ്ററി ഒന്നുമില്ല, MRI നോർമലാണ്, പക്ഷെ ലോങ് സ്റ്റാൻഡിങ് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഇത് തന്നെയാണുള്ളത്.